ആന വരാണെങ്കിൽ മക്കളെങ്ങനെ ഓടുക?
അപ്പോഴേക്ക് ആന തൊഴിച്ചിട്ടുണ്ടാവും. ആനെ സുഖല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്ക് ആനനെ ചവിട്ടി കൊല്ലും. Hi, welcome back to our YouTube channel Helen's Little World. ഇന്ന് ഞാൻ അത്ര എനർജറ്റിക് ആയിട്ടുള്ള ദിവസമൊന്നുമല്ല കേട്ടോ. ഇന്ന് എനിക്ക് വളരെ ലോ എനർജി ഉള്ള ഒരു ദിവസമാണ്. അപ്പൊ നമ്മൾ ഇന്ന് വിചാരിച്ചു എവിടെയെങ്കിലും അടുത്ത് വരെ പോവാന്ന്. അപ്പൊ പാലപ്പള്ളി അടുത്ത് ആട്ടുപാലുണ്ട്. അപ്പൊ അവിടെ കാണാൻ പോവാന്നാണ് വിചാരിക്കുന്നത്. അത് പണ്ട് ബ്രിട്ടീഷുകാർ പണിത പാലാണ് കേട്ടോ. ഇപ്പൊ അത് റിനോവേറ്റ് ചെയ്ത് വീണ്ടും പണിതോന്നൊന്നും നമുക്ക് അറിയത്തില്ല. കുറെ ആയി ഞാൻ അങ്ങോട്ട് പോയിട്ട്. അപ്പൊ അവിടുത്തെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. കൊറേ കാലായി ഇതിൽ കൂടെ ഒക്കെ വന്നിട്ട്.
ചിമ്മി ഡാമിന്റെ പോണ വഴിയല്ലത്.
ഉം നല്ല തണുപ്പുണ്ട് ഈ ഒരു ഏരിയയിലെത്തുമ്പോ. വഴിയിൽ നമുക്ക് കൊറേ പശുക്കുട്ടികളെയൊക്കെ കാണാം. ഇത് പശുക്കുട്ടിയല്ലേ മേ? കണ്ടാ പാലപ്പള്ളി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഉള്ള തോടല്ലേ ഇത്? തോടാണ് കാണുന്നത്.
ഇത് പാലപ്പള്ളി അടുത്തെത്തുന്നതിന് മുന്നുള്ള തോട്ടാണ് കേട്ടോ കാണുന്നത്. പാലപ്പള്ളി ജംഗ്ഷൻ്റെ അവിടെ എത്തുമ്പോ റൈറ്റ് കയറി പോകും. ഞാൻ നേരത്തെ കാണിച്ചില്ലേ പാലപ്പള്ളിയിലത്തെ ഈ റബ്ബർ തോട്ടത്തെയൊക്കെ കാണിച്ചു തന്നില്ലേ. ഇവിടെ ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ ഞങ്ങളുടെ അമ്മ ഇവിടെ വർക്ക് ചെയ്യാൻ വന്നിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരികയാണ് ഇവിടെയൊക്കെ കാണുമ്പോൾ. ഈ വഴിയിലൂടെയാണ് എൻ്റെ വീട് ഇഞ്ചക്കുണ്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ ആട്ടുപാലത്തിൻ്റെ ഈ വഴിയിലൂടെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാറ്. ഇത് കൂടാതെ വരന്തരപ്പള്ളി കൂടിയിട്ട് മുപ്ലിയം കൂടി ഇഞ്ചക്കുണ്ടിലേക്കും പോകാറുണ്ട്. ഇതിൽ കൂടെ വരവ് കുറവാണ് ഞങ്ങൾ. ഇന്ന് പാട്ടുപാലം കാണാൻ വന്നപ്പോൾ ഇതിലൂടെ പോകുന്നു.
വഴി ഓണായി
ഇത് പാടിയാണ് കാണുന്നത് കേട്ടോ.
പാടി എന്ന് പറഞ്ഞ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാട്ടോ. നിങ്ങൾ കണ്ട കുഞ്ഞു ബിൽഡിങ് പോലെ. ലക്ഷണം കണ്ടിട്ട്.
അങ്ങനെ ഞങ്ങള് ആട്ടുപാലത്തിന്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ.
അങ്ങനെ ഞങ്ങളിവിടെ ആട്ടുപാലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തേക്കണത്. നിങ്ങൾക്ക് കാണാം ഇവിടെ ചുറ്റിനും കുറേ കാട് മാത്രമാണ്. പണ്ട് കുറേ നമ്മൾ വന്നിട്ടൊക്കെ ഉള്ളതാണ്.
അമ്മ പേടിച്ചിട്ടാ ആന കൊണ്ടുവന്നു, ആന ആന കൊണ്ടുവന്നു.
പേടിച്ചിട്ടാണ് ആന വരും, ആന വന്ന് ചിലപ്പോൾ ആന വണ്ടി ചവിട്ടും.
അല്ല വണ്ടി കണ്ടിട്ട് ആന കൊണ്ടുവന്നു പറഞ്ഞേ.
ദൈവമേ, ഒന്നത് ഹീലാണ്. ഞാൻ ഇവിടുത്തെ ഈ വഴി കാണിച്ചു തരാൻ നിൽക്കണേ. ഇത് ഇട്ടിട്ട് നമ്മൾ ഇതിൽ കൂടെ ഇങ്ങോട്ട് കിടക്കണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൽ കൂടെയാണ് നടന്നിങ്ങോട്ട് ഇറങ്ങിയത്.
ആ കാണുന്നുണ്ട് ആട്ടുപാലം പിടിച്ചേ.
പിടിച്ചോടെ പപ്പിക്ക് പപ്പേ, ഈ സ്റ്റാൻഡ് ഇതൊന്നും പിടിക്കില്ല. ഇത് കണ്ട ഈ ഫോണ് ഏ കയ്യിൽ ഇത് ഞാൻ പറഞ്ഞു, ഇത് മറ്റേ ഡ്രോയറിൽ ഡ്രോയർ ആ ഡ്രോയറിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ സാധനം ഇടാൻ പറഞ്ഞ കേക്കില്ല. ഭയങ്കര അഭിമാനിയാ.
തോരന്റെ പോക്കറ്റില്ല, ഇല്ല പോക്കറ്റിലല്ല ഇട്ടാണേ.
പോക്കറ്റ് ഉണ്ട് ഉണ്ട്. അതെ നോണ പറയാട്ടാ. ഇത് കണ്ട, ഇത് ഈ സ്റ്റാൻഡില്ലേ, ഈ സാധനം ഊരല്ലേ, ഈ സാധനം ഇല്ലേ, ഈ സാധനം ഹൈ ബഡ്ജറ്റാണ്.
അല്ല മക്കളെ ഞാൻ കാണിച്ചു തരണേ. നീ
ആ കയ്യിലിരിക്കുന്ന ലോ ബഡ്ജറ്റാണ്. ഇതിപ്പോൾ പണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ടൈമിൽ എനിക്ക് വീഡിയോ എടുത്ത ഒരാളുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ കുറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിയതാണ് ഈ സാധനം. ഇതിങ്ങനെ തന്നെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ഇങ്ങനെ കറങ്ങും. സോ എനിക്ക് ഒരാളുടെ സഹായം വേണ്ടാന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇപ്പോഴല്ലേ ഇവരൊക്കെ ഉണ്ടായത്.
പണ്ട് സഹായം നോക്കിയാ ഫേഷ്യൽ.
ആ ഇപ്പൊ സഹായമുണ്ട്.
ആ, ഇത് ലോയാണ് കേട്ടോ.
പണ്ട് അങ്ങനെയായിരുന്നില്ല, പണ്ട് അങ്ങനെയായിരുന്നു അമ്മേ.
അല്ല.
ആ ബാ.
പക്ക ഡീസൻ്റ് അല്ലേ?
എനിക്ക് കുറേ വിസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം പുറകിൽ വണ്ടികൾ നിങ്ങൾക്ക് കാണാം. അധികം ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇപ്പം ഇവിടെ ഇങ്ങനെ ആൾക്കാരെ നടത്തി കയറ്റണില്ല എന്ന്. കാരണം ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ ബ്രിട്ടീഷുകാരുടെ സമയത്ത് പണിത പാലാണ്. പിന്നെ ഇത് റെനോവേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ ഒരു ചേട്ടൻ സ്കൂട്ടിയിൽ പോയപ്പോഴാണ് നമ്മളോട് പറഞ്ഞത് ഇപ്പം അങ്ങനെ ആൾക്കാരെ കാര്യങ്ങളൊന്നും കയറ്റുന്നില്ല, ചിലപ്പോൾ കേടുപാടുകൾ പാലത്തിന് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പം അത് കാരണം നമുക്ക് കയറാനായിട്ട് പറ്റില്ല. സോ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരികയാണ്. പണ്ട് ഞാൻ ചെറുതായിരുന്നപ്പോഴൊക്കെ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പക്ഷേ ഇനി നടക്കില്ല. സോ വേറൊരു സ്ഥലത്ത് ആട്ടുപാലം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആട്ടുപാലം എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, ഇത് നടക്കുമ്പോൾ ആടും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം, കണ്ട നമ്മൾ ആട്ടുപാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ കാണായിരുന്നു. സോ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുഞ്ഞിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു ഇതിലാണ് ഇപ്പോഴും വന്നത്. പക്ഷെ ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. ഉണ്ടായത് ബ്രിട്ടീഷുകാർ പണിത പാലാണ്. അത് കാരണമായിരിക്കും ഇത് ഇത്രയും കാലമായിട്ട് ഇതുവരെ പോവാണ്ട് നിൽക്കുന്നത് കേട്ടാ. പക്ഷെ ഇനി കയറുമ്പോൾ റിസ്ക്കാണ്.
പക്ഷെ അങ്ങനെ പൂലടെ കമ്പിണ്ട് ബൈക്കിൽ കണ്ടാ.
ആ വലിയ കമ്പിണ്ട്.
പക്ഷെ അത് പറ പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് എപ്പോഴാണ് യോഗ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ റിസ്ക് എടുക്കാൻ വയ്യ. കയറണം എന്നോർത്ത് വന്നതാട്ടാ. പണ്ടൊക്കെ കയറിയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ. ഇതിന്റെ താഴേന്ന് കാണാൻ വേണ്ടി അടിപൊളിയാ. നമ്മൾ സാധാരണ ഈ പാലത്തിന്റെ അപ്പുറത്തും ഇതിൽ കൂടെ നടന്ന് അപ്പുറത്തെ ഓപ്പോസിറ്റ് വരെ പോവായിരുന്നു. ഒരാളാണ് അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ അറിയില്ല എന്താണ് കാര്യങ്ങളെന്നൊന്നും. അമ്മ നടന്ന് കയറുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അപ്പുറത്തെ ഇവിടെ ആന വരുന്നുണ്ടെന്ന്, അപ്പൊ അത് കാരണമാണ് കയറരുതെന്ന് പറയണേന്ന്.
നിങ്ങൾ സ്ഥിരം
ആദ്യം തന്നെ രണ്ട് ചേട്ടന്മാർ ഇതിൽ കൂടെ പോയപ്പോൾ അവർ പറഞ്ഞത് കയറരുത്, കാരണം ഇതിനൊരു പഴക്കവും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ കുറച്ച് വിസിറ്റേഴ്സും കൂടെ ഈ പാലം കിടന്ന് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചപ്പോൾ ഒരാൾക്കാർ ഫസ്റ്റ് ടൈം വരണതാണ്, ബാക്കിയുള്ള ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വരണതാണ്. അപ്പോൾ അവർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കയറാൻ പറ്റുന്നതാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, എന്താണ് ആന വന്നിട്ടുണ്ടെന്ന്, അപ്പുറത്തെ പാലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആന വന്നിട്ടുണ്ട്, അതിന് ശേഷമാണ് അങ്ങനെ കയറുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊരു കാര്യം വെച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിന് ശേഷം വന്ന കുറച്ച് ആൾക്കാരും പറഞ്ഞു. അപ്പം ഞാനൊന്ന് കയറി നോക്കാൻ പോവാണ്, ഒന്നും പറ്റില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ കയറുന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഈ വ്ളോഗ് അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കണത്. സാധാരണ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, ഞാൻ എവിടെയാണെങ്കിലും പൊത്തിപ്പിടിച്ച് കയറുന്ന ആളാണ്. പക്ഷേ എന്താണ് പണ്ടൊക്കെ എനിക്ക് ഹൈറ്റ് പേടിയായിരുന്നു കേട്ടോ. മറ്റേ ഇപ്പം നമ്മൾ ടെറസിലേക്കൊക്കെ കയറിയിട്ട് ഇറങ്ങാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കയറാൻ കുഴപ്പമില്ലായിരുന്നു. അപ്പം അതേ കയറാൻ പോവാണ്. എല്ലാ ധൈര്യവും സംഭവിച്ചു. അത് ഹീലിട്ടിട്ടാണ് ഞാൻ കയറണത്. ഹീലിടണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ ഈ നിമിഷം തോന്നുന്നുണ്ട്. അമ്മ എന്നെ വേറിട്ട് കേസ്. അമ്മ എന്നോട് പറയാണ്, കല്ലൂര് പള്ളിയിൽ പെരുന്നാളിന് മറ്റേ ആടണ സാധനമില്ലേ, അതിനകത്ത് കയറണം, നിനക്ക് ഇതിനകത്ത് കയറാൻ പറ്റില്ലേന്ന്. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ കയറരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരു പേടിയായി.
പോണ്ട അങ്ങോട്ട്
പക്ഷെ ഇപ്പോൾ കുറേ ആൾക്കാർ കയറുന്നുണ്ട്. സോ ഈ കയറിയിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടാ.
പോരാൻ പറയും.
ഉദട്ടാട് നടന്നോ വല്ല ഓവർലോഡ് വരാണ്ടിരിക്കാനാ.
നടന്ന് അവിടെ എത്തി. ഇനി ഞാൻ നടക്കണത് അമ്മ പിടിക്കും. നിക്കേ, ഞാൻ അങ്ങോട്ടൊന്ന് എത്തട്ടെ. ഇത് ആടും കണ്ടാ. ദൈവമേ, പൊളിഞ്ഞു വീഴാതിരുന്നാ മതിയായിരുന്നു.
ഞാൻ അങ്ങനെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പേടിയാണ് അവൾക്ക് ഇതിൽ കൂടെ പോവാനായിട്ട്. ഞാൻ പറഞ്ഞു പുഴയിൽ വെള്ളമൊന്നുമില്ല, ധൈര്യമായിട്ട് പോ. ഇവിടം വരെ വന്നിട്ട് നമ്മൾ കയറിയില്ലെങ്കിൽ എന്തായിരിക്കും, അതുകൊണ്ട് മോള് കയറ്. പിന്നെ സൈഡ് വഴി കമ്പിയുള്ളത് കൊണ്ട് പിടിക്കാനായിട്ട് നമുക്ക് അതുമുണ്ട്. അങ്ങനെ പോവാന്നും പറഞ്ഞ് പുഴയിൽ വെള്ളമില്ലാത്ത കാരണം ധൈര്യമായിട്ട് അവള് കയറി. അങ്ങനെ വെള്ളം വളരെ കുറവാ കണ്ട, തീരെ കുറവാ. മണലൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഒരിക്കൽ ഞങ്ങളിവിടെ വന്നിരുന്നു. വന്നിരുന്നപ്പോൾ പുഴ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകുമായിരുന്നു.
ആടണ കണ്ട ഒരു സൈഡ്. അമ്മ ഇതെന്താ ഒരു സൈഡേക്ക് ഒരു സൈഡേക്ക് ആടണേ?
അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്നപ്പോഴും ഭയങ്കര ആട്ടായിരുന്നു. അന്ന് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ഈ പാലത്തേല്. അപ്പോൾ
അമ്മയ്ക്ക് നീന്തലറിയാം ഗൈസ്, എനിക്ക് നീന്തലറിയില്ല. ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങനെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ അടിപൊളിയാവും.
അതിന് നീന്തണ്ട ആവശ്യമില്ല, താഴെ പോയ വെള്ളമാണ്. പാറ പാറതേ കണ്ട വെള്ളം കുറച്ചുള്ളൂ, ഒരാള് മുങ്ങാനുള്ള വെള്ളം പോലും ഇല്ല.
താഴെ പോയി കഴിഞ്ഞാൽ പാറയിൽ തലയിടിച്ചിട്ട് ചാവും. ഇങ്ങോട്ടാ, ഞാൻ ഇനി അമ്മേനെ പിടിക്കാം.
ഇങ്ങട് താടി, ഇവിടെ കൈ വിട്ട് പോവല്ലേ ഹെലനെ, നീ കൈ വിട്ട് പോവല്ലേ മുത്തിയോട് താടി. ഇങ്ങോട്ട് താ, അമ്മ താ.
നിലത്തിടരുത് കേട്ടാ, ഫോൺ കളയരുത്.
ഒരു കൈ ആ കമ്പിമ്മ പിടിക്കേട്ടാ,
അത് ഇത് കുഴപ്പമില്ല. എന്നാ ഇത് പിടിച്ചോ എന്നാ.
ഒരു കൈ കമ്പിമ്മ പിടിച്ചോ. കുലുങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ വന്ന ആൾക്കാരുകളെയാണ് കാണണത് കേട്ടാ. അപ്പൊ ആൾക്കാരുകൾ വന്ന് പോവാണ്. ഇവിടെ ആന വരാറുണ്ടെന്നാണ് പറയണത്. ആ ചേട്ടനൊക്കെ വന്ന ടൈമില് ആന എന്തെന്നാ ഈ പുഴയിൽ ആ ചേട്ടൻ ഇരിക്കണ സമയത്താണ് ഇവിടെ ആന വന്നേന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആന കൂട്ടത്തോടു കൂടിയിട്ടല്ല വരാറ്, ഒറ്റയ്ക്കൊക്കെ വന്നേക്കണേന്ന് പറഞ്ഞേക്കണ കേട്ടോ.
അവിടെ അമ്പലമൊക്കെ അതാണതേ.
അത് അമ്പലാണോ അത് വീടാണോ?
ആ അമ്പലം അമ്പലം
വീടല്ലേ?
അമ്പലം
പണ്ടൊക്കെ ഞാൻ അവിടെ ഇഷ്ടം പോലെ വന്നിട്ടുള്ളത്. അന്നൊക്കെ തുള്ളി ചാടി കളിച്ചോണ്ടിരുന്ന സ്ഥലാ.
ഇവിടെ ആൾക്കാർ താമസിക്കണത് അവരെ വീട് എസ്റ്റേറ്റുകാർ പണിക്കാർ.
അപ്പൊ ഇത് ഇതെങ്ങനെയാ അമ്പലാവണത്?
അവിടെ അമ്പലം കണ്ട അമ്പലം ഇതണ്ട വിളക്കണ്ട ഇത് കാല് അത് പിടിക്കണ്ട,
ആ അത് ആ അമ്പലത്തിന്റെ കാല് കാണുന്നുണ്ട്.
അത് പിടിക്കണ്ട.
ആ
ശ്രീപര വീടിൻ്റെ അടുത്തുണ്ട് പറഞ്ഞപ്പോ ഉണ്ടെന്ന് അവർ പറഞ്ഞു. മാറ്റപ്പള്ളി അല്ല സോറി കലക്ക് അയ്യോ മറ്റേ പൗണ്ടിൻ്റെ അവിടെ നിന്ന് പുതിയ പാലം കയറല്ലേ, അവിടെ നിന്ന് നാട്ടുപാലം പോണതുണ്ടെന്ന്
അത് കച്ചേരി കടവല്ലേ?
അത് കച്ചരിക്കടവ് പാലല്ലേ?
അവിടെ പണിതുണ്ടെന്ന് പറഞ്ഞു.
ആർക്കറിയാം, എവിടെയും കണ്ടൊക്കെ ഉണ്ട്. രണ്ടാട്ടുപാലം വേറെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആന വന്നു കഴിഞ്ഞാൽ ഈ വ്ളോഗ് വൈറലാവും. പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും.
ആനിപ്പോ വലിയ രാത്രി വരുള്ളോ.
എനിക്ക് ആനനെ ഇഷ്ടമൊക്കെയാ, പക്ഷെ പേടിയാ.
ഓടിച്ച ഞാൻ എങ്ങനെ ഓടുന്നറിയോ?
ആ ആ ആന ആന ഓടിച്ചു കഴിഞ്ഞാൽ വളഞ്ഞോടണമെന്ന് കേട്ടിട്ടുണ്ട്.
ആന വരാണെങ്കിൽ മക്കളെങ്ങനെ ഓടുക?
അപ്പളേക്ക് ആന തൊഴിച്ചിട്ടുണ്ടാവും.
അത് പിന്നെ അങ്ങോട്ട്
ആന വരുമ്പോ ഓടേണ്ടത് ഇങ്ങനെയാണ്. കയറ്റം, കയറ്റത്തേക്ക് ഓടിക്കുക, കയറ്റല്ല ഇറക്കത്തേക്ക് ഓടുക.
പിന്നെ പിന്നെ ആനയ്ക്ക് ഇറക്കം കയറ്റമൊക്കെ പ്രശ്നമാണ്. എനിക്കറിയില്ല
ആന വരുമ്പോഴേ നമ്മള് താഴോട്ട് ഓടണം, കയറ്റം ഓടി കയറരുത്.
എനിക്കറിയില്ല ഞാൻ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് വളഞ്ഞ് വളഞ്ഞ് ഓടണമെന്ന്.
പിന്നെ വളഞ്ഞു ഓടണം.
ആ പപ്പ പറഞ്ഞ പോലെ വളഞ്ഞോടണമെന്നാണ് വള അത് സംഭവം.
ആ പിന്നെ ഇറക്കത്തേക്ക് ഓടി ആന അത്ര സ്പീഡിൽ വരില്ല.
അതെന്തിട്ടാ അവിടെയൊക്കെ എന്തിട്ടും കണ്ടൊക്കെ ഉണ്ട്. ആന വന്നാൽ ഉത്തരവാദിത്വ ബോധമുള്ള ഞാൻ, അതായത് നിങ്ങളുടെ വ്ളോഗ് കാണിക്കണല്ലോ, അപ്പൊ ആനേനെ കാണിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ആനയെ സുഖല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്ക് ആനനെ ചവിട്ടി കൊല്ലും. അപ്പോൾ ഈ വ്ളോഗ് അപ്ലോഡ് ആവാതെ ഇവിടെ തീരും. പക്ഷെ അങ്ങനെയൊന്നല്ല ഗൈസ്, ആന വന്നാൽ ഞാൻ ജീവൻ കൊണ്ട് ഓടും. പക്ഷെ ഈ ഹീലും വെച്ച് നോക്ക്, ഈ കാലൊന്ന് കാണിക്കൂ. ഈ ഹീലും വെച്ച് ഞാൻ എങ്ങനെ ഓടുമെന്ന് എനിക്കറിയില്ല. ഹീൽ ഇവിടെ ഇട്ടിട്ട് ഓടേണ്ടി വരും. എത്തുമെന്നൊന്നും അറിയില്ല. പണ്ടത്തെ സ്പീഡൊന്നുമില്ല ഇപ്പൊ. ഇപ്പൊ ഈ ഫുൾ ടൈം ഇരിപ്പല്ലേ, അപ്പൊ ആ ഓട്ടത്തിന്റെ അതൊക്കെ പോയി. എൻ്റെ അമ്മ യോഗയ്ക്ക് പോയതിന് ശേഷം ഈ ഒരു സ്പീഡാണ്, സ്പീഡോട് സ്പീഡ്.
ഹായ്.
ഓട്ടമാണ് ഞങ്ങളുടെ വീക്ക്നെസ്. ദേ പോണു വേഗന്ന്. എനിക്കിത് കഴിഞ്ഞിട്ട് ഇനി കുർബാനയ്ക്ക് പോകണം ഗൈസ്. രാവിലെ പോയില്ല, വൈകുന്നേരമാണ് ഇപ്പോൾ പോവാറ് കൂടുതലും. അപ്പം ഇനി ചെന്നിട്ട് വേണം കുർബാനയ്ക്ക് പോവാൻ. വന്നപ്പോഴാണ് നമ്മൾ ഈ സത്യം തിരിച്ചറിയണത്. ഇത് അമ്പലമല്ല ഗൈസ്, മുസ്ലിം പള്ളിയായിരുന്നു. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ഫ്ലോപ്പാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ആ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ കയറാൻ പാടില്ല, അപ്പം അങ്ങനെ കയറ്റാറില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നത്തെ ചേട്ടൻ പറഞ്ഞു കയറിക്കോ, സീനൊന്നുമില്ല, ഞങ്ങളൊക്കെ സ്ഥിരം വരാറുള്ളതാന്ന് പറഞ്ഞ് ഞങ്ങൾ കയറി. അത് കഴിഞ്ഞ് പപ്പ പറഞ്ഞു ആ പുറകെ കാണുന്നത് അമ്പലമാണ്. പക്ഷെ അത് അമ്പലമല്ലായിരുന്നു ഗൈസ്, മുസ്ലിം പള്ളിയായിരുന്നു. ഇവിടെ കണ്ട, ഇവിടെ പുറകിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അത് കാരണമാണ് ഞാൻ അവിടെ ഒന്നും കാണിക്കാത്തത്. നമ്മളെ ആൾക്കാർക്ക് അവരവരുടേതായ പ്രൈവസി കൊടുക്കണം എന്നാണല്ലോ. താഴെ കാണണ്ട വെള്ളം,
അല്ല
നല്ല രസമുണ്ട് കാണാൻ.
ഹായ്.
അമ്മ ഇത് കഴിഞ്ഞാൽ ഇന്ന് അതിന് ആളുണ്ടാവില്ലല്ലോ.
നല്ല തെളിഞ്ഞ വെള്ളം. ഇവിടെ ആഴം തീരെ ഇല്ല. അതേ പാറ കണ്ടാടി,
എടി, നിങ്ങളുടെ അവിടെ നിങ്ങൾ പോത്തപ്പോ ദീപ, നിങ്ങളുടെ അവിടേക്ക് നിങ്ങൾ പോത്തെ?
ഒഴുക്കുണ്ട്. ഏ എവിടെ?
നിങ്ങളുടെ മറ്റേ ഈ പൗണ്ടിന്റെ അവിടെ വലിയ പാലം പുതിയ പണിതെന്ന്.
അതും നമ്മൾ നാളെ കേക്ക് മുറിച്ചത്.
അത് കച്ചേരി കടവാണ്.
അത് പാലം പുതിയ ഇതുപോലെ പാലം പണിതിട്ടുണ്ട് ഇപ്പോ ആ ഭാഗത്ത് കാട്ടിക്കൂടെ.
ആ അവിടെയല്ലാന്ന് ഈ സൈഡാന്ന് പണിതത്.
അതിവിടെ അവിടെ ഉണ്ടെന്ന് വേറെ ആ ചെക്കൻ ഉവ്വാന്ന്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ അങ്ങോട്ട് നടക്ക്, ഇതിന്റെ നടുക്ക് നിന്നിട്ട് വർത്താനം പറയണ്ട, അവിടെ ചെന്നിട്ട് വർത്താനം പറയണം.
ഇല്ല ഇല്ല ഡാഡേട്ടാ, അത് അവിടെയാണ് ഡാഡിയുടെ ചിറ കെട്ടാറ്.
എന്നിട്ട് ഇനിയിപ്പോ
അവിടെ കണ്ട പാറ,
അം പപ്പ നമുക്ക് ഈ വെള്ളത്തിന്റെ അവിടേക്ക് എങ്ങനെയാ എത്താൻ പറ്റുക?
ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കണ കണ്ട, അവിടെയാണ് ചിറ കെട്ടുക.
ആ ഇതിപ്പോ എന്താ വേണ്ടത്?
അയ്യോ എന്റെ ദൈവമേ,
നടുക്കോടെ ചവിട്ടേ അവിടെ പൊളിഞ്ഞിട്ടാ.
എല്ലാം ഈ സെന്ററിൽ ചവിട്ടണം.
അയ്യോ ഒന്ന് നടക്ക് എന്റെ അമ്മ, എനിക്ക് പേടിയാ.
ഇവിടെ വലിയ കമ്പിയുണ്ട്, അത് കാരണം ആ
ഇവിടെ കമ്പി, എനിക്ക് കമ്പിയിൽ തൂങ്ങാൻ അറിയില്ല അമ്മേനെ അമ്മേനെ പോലെ.
എടി ആ കമ്പിയിൽ പിടിച്ച് പോയാ മതി.
ഇത് കണ്ടാ ഇവിടെ ഒരു ഒരു പലക ഇളകി കിടക്കണത്. ഈ അമ്മയ്ക്ക് ഒരു പേടിയില്ല എനിക്ക്.
എന്റെ മോനെ നീ പലക ചവിട്ടണ്ട, ഈ സെന്റർ ട്രാക്കിൽ കൂടെ നീ വാ.
അമ്മ ഒന്ന് നടക്ക്,
ഈ സെന്ററിന്റെ അടി കമ്പി പോയിട്ടുണ്ട്.
ആ അപ്പൊ വീ പൊട്ടില്ലാന്ന്.
അതന്നെ ഇതണ്ടാ, ദേ ഇതൊരു കമ്പി, ഇതുണ്ട, ഇത് കമ്പി,
ഞാൻ നടന്നു.
ആ ഈ ഈ
ഇത് കണ്ടോ, ദേ പൊളിഞ്ഞു
ഇത് കമ്പി.
രണ്ട് രണ്ടറ്റത്തും കമ്പിയുണ്ട്, ഈ സെന്ററിലുണ്ട്.
അതെ, ഇവിടെ കിടന്ന് ഡിസ് എനിക്ക് നടക്കാനറിയാം. നിങ്ങളൊന്ന് നടന്ന് കംപ്ലീറ്റ് ചെയ്യേ.
ഓക്കെ,
ഞാൻ ഒന്ന് വേഗം നടന്ന് തീർക്കട്ടെ. നടുക്ക് നിന്നിട്ട് എന്തിനാ ഈ കഥ പറയണത്?
ഓരോരുത്തർ ഞാൻ പൊക്കോ. മോൾക്ക് പേടി.
ഞാൻ സ്പീഡിൽ പോകും. ഞാൻ സ്പീഡിൽ പോകുന്നുണ്ടായിരുന്നു. ഇപ്പൊ സ്പീഡിൽ പോയി പറയാം.
അതെ, മോൾക്ക് പേടി. കമ്പി ഉണ്ടെങ്കിൽ എന്തിനാ പേടിക്കാൻ?
ഇത് സെന്ററിൽ നിന്നിട്ട് നോക്കുതേ, പൊളിഞ്ഞാക്കണ കമ്പി. ഇതിന്റെ ആ അടിയില് ഒരു വലിയ കമ്പി പോയിട്ടുണ്ടെന്നാണ് ഇവര് പറയണത്. പക്ഷെ എനിക്ക് ഞാൻ അത്ര പേടിയില്ലാത്തതാ.
അല്ലേ
ഒന്ന് ഇറങ്ങേ. ദേ തരൂട്ട ഞാൻ രണ്ടെണ്ണത്തിനും കൂടെ. വല്ലാണ്ട് സാമർത്ഥ്യം കാണിച്ച കല്ലൂര് പള്ളിയത്തെ ആ ആടണ സാധനത്തിന് ഞാൻ കയറ്റി മോളില് കേട്ടാ.
ഞാൻ വരില്ല.
ആ എന്നെ ഇതിൽ കയറ്റി കഴിഞ്ഞാൽ അമ്മ കേറാന്ന് പറഞ്ഞത് അതിനകത്ത്.
അവിടെ മരണക്കിണർ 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 ഒരു മരണക്കിണർ
അത് കാര്യം വേറെ. ഇതില് കേറണ പോലെ അല്ല അതില്.
ആ പിന്നെ ഇതിനെ പോയിക്കാൾ സേഫ് അത്.
ആ ആ സേഫ്.
ബെൽറ്റ്
ഞാനാ പൊന്തുമ്പോ തന്നെ താഴെ എത്തിയിരിക്കും.
മരണക്കിണർ കേട്ടോ, മരണക്കിണർ
ഏ
എവിടെ?
അവിടെ നല്ല ഭംഗിയുണ്ട് ശ്വാസത്ത്.
അത് മരണക്കിണറല്ലല്ലോ.
ഇതാ
നൂല് പൊന്നില്ല, കണ്ടുപിടിക്കില്ല.
പപ്പയുടെ സെലക്ഷനാണിത്. ഹായ്.
എല്ലാത്തിനും എൻ്റെ അമ്മ ഹൈ പറയും. നേരത്തെ ഹൈ പറഞ്ഞു, ഇപ്പോൾ ഹൈ പറഞ്ഞു. എൻ്റെ അമ്മേനെ ട്രോളാ എനിക്ക് വേറെ ഒരാളുടെ ആവശ്യമില്ല.
ഇതാര് കൊട കൊടാരിയാ?
എനിക്ക് എൻ്റെ മാ എൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ.
അതാരും കൊണ്ടുപോയി ബാക്കി
അങ്ങനെ നമ്മൾ ആട്ടുപാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഈ ഹീലാണ് എനിക്ക് ഏറ്റവും പ്രശ്നം. കണ്ടോ പൊളിഞ്ഞു കിടക്കണ കണ്ടോ? അയ്യോ, ഇത് പിന്നെ കുഴപ്പമില്ല, വീണാലും ഇവിടെ ഉണ്ടാവും കാട്ടിൻ്റെ അകത്ത്. അമ്മയിലെ കുർബാനയ്ക്ക് പോണം.
അതെ, സമയം എത്രയാ നോക്കി നോക്ക്.
കുർബാന അഞ്ചര.
ആ, അപ്പൊ പോവാ.
ആർക്കും ഇവർക്ക് കാണാൻ പറ്റുന്നു.
പോണ സ്പീഡ് നോക്ക് ഗൈസ്, ഭയങ്കര സ്പീഡായിരുന്നു. ഇപ്പൊ കുറഞ്ഞതാട്ടാ. ഇപ്പൊ ഞാൻ ദൂരെ നിന്ന് കാണിക്കാം എത്ര ഡിഫറൻസ് ഇല്ലാന്ന് കണ്ടാ. ഇങ്ങനെ കാണുമ്പോ നമുക്ക് അടുത്തായിട്ട് തോന്നില്ലേ? അമ്മ യോഗയ്ക്ക്, ഞാൻ യോഗയ്ക്ക് പോകേണ്ട വരും തോന്നുന്നുണ്ട് ലക്ഷണം കണ്ടിട്ട്. ഞാൻ പള്ളി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി. ഞാൻ പറഞ്ഞല്ല മൂഡ് ഓഫാ. അപ്പൊ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാ ഒരു സുഖം കിട്ടൂലോന്ന് ഓർത്ത് ഇറങ്ങിയതാ. അപ്പൊ എനിക്കിഷ്ടം കപ്പ ബിരിയാണിയാണല്ലോ. പക്ഷെ അതൊന്നും ഇല്ല, ഷോപ്പുകളൊക്കെ ക്ലോസ്ഡ് ആണ് ഞങ്ങൾ വരണ വഴിയിൽ. പിന്നെ ദൂരേക്കൊന്നും പോയില്ല. ലാസ്റ്റ് അങ്ങനെ ചപ്പാത്തിയിലും ചിക്കൻ സിക്സ്റ്റി ഫൈവിലും ചില്ലി ചിക്കനിലും കപ്പ ഒരു ഓംലേറ്റിലും ഒക്കെ അവസാനിപ്പിച്ചു. പിന്നത്തെ ചെയ്യാ കഴിക്കന്നെ. അപ്പൊ ഇന്നേക്ക് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.